ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കി എടുക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. ജ്യൂസ് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ആപ്പിളാണ്. ഞാനിവിടെ ഒരു മീഡിയം സൈസ് ആപ്പിളിൻ്റെ പകുതി ആപ്പിളാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ തൊലിയൊക്കെ മാറ്റിയിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് ഇതിലേക്ക് എടുത്തിട്ടുള്ളത് ക്യാരറ്റാണ്. അതും ഒരു മീഡിയം സൈസ് ക്യാരറ്റിൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ തൊലിയൊക്കെ മാറ്റിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ബീട്രൂട്ടാണ്. മീഡിയം സൈസ് ബീട്രൂട്ടിൻ്റെ കാൽ ഭാഗത്തോളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മൾ എടുക്കുന്നതിൻ്റെ പകുതി, അതായത് ക്യാരറ്റും ആപ്പിളും എടുക്കുന്നതിൻ്റെ പകുതി മാത്രമേ ബീട്രൂട്ട് ചേർക്കാൻ പാടുള്ളൂ. എന്നാൽ പോലും ഈ ഒരു ജ്യൂസിന് ബീട്രൂട്ടിൻ്റെ ടേസ്റ്റ് ആയിരിക്കും മുന്നിൽ നിൽക്കുന്നത് കേട്ടോ. ഇനി ഇതും നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേനാണ്. ഒരു ടേബിൾ സ്പൂൺ തേനാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതൊരു ഹെൽത്തി ജ്യൂസ് ആയതുകൊണ്ട് ഇതിലേക്ക് നമ്മൾ പഞ്ചസാരയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. തേനാണെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. എനിക്കിവിടെ തേൻ ചേർക്കുന്നത് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മധുരമൊന്നും ചേർക്കാതെ തന്നെ നമുക്ക് ഈ ഒരു ജ്യൂസ് തയ്യാറാക്കി കുടിക്കാവുന്നതാണ്. അതുപോലെ തന്നെ തേൻ ചേർക്കാൻ താല്പര്യമില്ലെങ്കിൽ പകരമായിട്ട് നാരങ്ങാനീര് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു പുളിപ്പൊക്കെ കാണും. വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അതൊരു അരക്കപ്പ് അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടിത് നന്നായിട്ടങ്ങ് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ അത് ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് അരിച്ചിട്ടൊന്നും എടുക്കണ്ട കേട്ടോ. ഇതിങ്ങനെ തന്നെ നമുക്ക് കുടിക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഒരു ഗ്ലാസ്സിലേക്ക് ഞാനിതങ്ങ് സെർവ് ചെയ്യുവാണ്. അരിച്ചെടുക്കാതെ കുടിക്കുമ്പോഴാണ് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. ഹെൽത്തി ആയിട്ടുള്ള A B C juice ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് ഗുണങ്ങളുള്ള ഒന്നാണ് ഈ ഒരു A B C juice. ഇതിൽ ധാരാളം വൈറ്റമിൻസും മിനറൽസും ആൻറ്റി ഓക്സിഡൻസും ഫൈബേഴ്സും ഒക്കെ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ weightloss-ന് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുമാത്രമല്ല നമ്മുടെ സ്കിന്നിന് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. സ്കിൻ ഗ്ലോ ആവാനും ഏജിങ്ങിനെ പ്രിവെൻറ്റ് ചെയ്യാനും ഒക്കെ ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളൊരു ജ്യൂസാണിത്. ഈ ഒരു ജ്യൂസ് ഒന്നിടവിട്ട ദിവസങ്ങളിൽ കഴിക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കാതിരിക്കുക. ഈ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ലഞ്ചിനും ബ്രേക്ക്ഫാസ്റ്റിനും ഇടയിലുള്ളൊരു നേരത്ത് കുടിക്കുന്നതായിരിക്കും നല്ലത്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പം ഗ്യാസിൻ്റെയൊക്കെ പ്രോബ്ലം വരാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. ഈ ഒരു ജ്യൂസ് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ, അതായത് കിഡ്നി സംബന്ധിച്ചോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളുള്ളവരാണെങ്കിൽ ഡോക്ടറിനോട് ചോദിച്ചിട്ട് മാത്രം കഴിക്കുക. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ റെസിപ്പീസൊക്കെ ഉണ്ട് കേട്ടോ. സ്മൂത്തീസ് ആണെങ്കിലും ജ്യൂസസ് ആണെങ്കിലും ഒക്കെ. അപ്പോൾ എല്ലാവരും അതൊന്ന് കണ്ട് നോക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ.
ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.